Rahul ഗാന്ധിക്കെതിരെ വീണ്ടും കേസ് വന്നിട്ടുണ്ടല്ലോ, കോടതി ചെവിക്ക് പിടിച്ചിട്ടുണ്ട്. ഇത്തവണ ജയിലിൽ പോവോ?
അല്ല, rahul gandhi എത്ര തവണ ജയിലിൽ പോകുമെന്ന് ചോദിച്ചാൽ മതി. സവർക്കർക്കെതിരെ പറഞ്ഞ കേസ്, പിന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് മോദി കള്ളനാണ്, ചൗക്കിദാർ ചോർ ഹെ എന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്ന് പ്രസ്താവന ഇറക്കി. സുപ്രീം കോടതി കഴുത്തിന് പിടിച്ചു, ചെവിക്കല്ല, ഭിത്തിയെ ചേർത്ത് നിർത്തി, അയ്യോ രക്ഷിക്കണേ, മാപ്പ് മാപ്പെന്ന് പറഞ്ഞു ഊരി. കോൺഗ്രസ്സുകാർ ഇപ്പോഴും പറയുന്നുണ്ട് rahul gandhi പറഞ്ഞത്, rahul gandhi മാപ്പ് പറഞ്ഞു. അങ്ങനെ Rahul ഗാന്ധിക്കെതിരെ പിന്നെ ബ്രിട്ടീഷ് പൗരത്വം അലഹബാദ് ഹൈക്കോടതിയിൽ ഇരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ പക്കൽ രേഖകൾ കിട്ടിയിട്ടുണ്ട്. ആ രേഖകൾ ശിശിർ ഇപ്പോൾ ആ രേഖകൾ കോടതിയിൽ ഹാജരാക്കാൻ നീക്കുകയാണ്. ബ്രിട്ടീഷ് പൗരനാണ് രാഹുൽ എന്ന് തെളിയിക്കുന്ന രേഖകൾ. പിന്നെ നാഷണൽ ഹെറാൾഡ് കേസിൽ തള്ളയും മോനും ജാമ്യത്തിലാണ്, അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലാണ്. ജാമ്യം കിട്ടിയില്ലെങ്കിൽ അകത്ത് പോകുന്ന കേസാണ്. അതിനകത്ത് അകത്ത് പോകും. കാരണം 50 ലക്ഷം രൂപ മുടക്കിയിട്ട് 2000 കോടിയുടെ സ്വത്ത് മേടിച്ചെടുത്തു.
സ്വത്തെടുത്തു.
50 ലക്ഷം രൂപ മുടക്കി 2000 കോടിയുടെ സ്വത്ത് മേടിച്ചത് കള്ളപ്പണക്കേസ്. അങ്ങനെ നിരവധി കേസുകൾ. ആ നിരവധി കേസുകളുടെ കൂട്ടത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന കേസെന്ന് പറഞ്ഞാൽ റായ്ബറേലിയിൽ കഴിഞ്ഞ മെയ്യിൽ നടന്ന ഒരു കോൺഗ്രസ്സുകാരുടെ സമ്മേളനത്തിൽ വെച്ച് rahul gandhi ഒരു പ്രസംഗം നടത്തി. പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. രാഹുൽ പറഞ്ഞിങ്ങനെയാണ്, നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ല യുദ്ധം ചെയ്യുന്നത്, ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെയാണ്, ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയാണ് എന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ കൈയടിച്ചു.
ഭരണകൂടത്തിനെതിരെയല്ലേ? ശരിയാണല്ലോ, ഭരണം ഭരിക്കുന്ന ആൾക്കാർക്കെതിരെയാണല്ലോ.
സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നോക്കും state, Kerala state, Tamil Nadu state, അങ്ങനെയല്ല. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രം എന്നാണ് പറയുന്നത്. രാഷ്ട്രവും ഭരണകൂടവും, രാഷ്ട്രവും സർക്കാരും രണ്ടും രണ്ടാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് സർക്കാരിനെതിരെ സമരം ചെയ്യാം. ഇപ്പോൾ നികുതി വർദ്ധിപ്പിച്ചു, സർക്കാരിൻ്റെ നടപടിക്കെതിരെ സമരം ചെയ്യാം. KSEBക്കെതിരെ സമരം ചെയ്യാം. അത് സർക്കാരിനെതിരെയാണ്. പക്ഷേ ഇന്ത്യൻ ആർമിക്കെതിരെ സമരം ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇന്ത്യൻ ആർമിയും സർക്കാരിൻ്റെ സംവിധാനമല്ലേ? പറ്റില്ല. ഇന്ത്യൻ ആർമി സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്, KSEB സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. സ്റ്റേറ്റ് തന്നെയാണ് ആർമി എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? സ്റ്റേറ്റ്, കേരള സ്റ്റേറ്റ് സംസ്ഥാനം എന്ന അർത്ഥത്തിലല്ല, രാഷ്ട്രം എന്ന അർത്ഥത്തിലുള്ള സ്റ്റേറ്റിൻ്റെ നിർവചനം എന്ന് പറയുന്ന ഒരു നിശ്ചിത ഭൂപ്രദേശം ഉണ്ടാവണം, അവിടെ കുറച്ച് ജനങ്ങളുണ്ടാവണം, ആ പ്രദേശത്ത് പരമാധികാരമുള്ള ഒരു രാഷ്ട്രീയ സ്ഥാപനം ഉണ്ടാവണം. അതാണ് സ്റ്റേറ്റ്. അപ്പോൾ india ഒരു ഭൂമിശാസ്ത്രപരമായ എൻറ്റിറ്റിയാണ് അല്ലേ? ഭൂമിശാസ്ത്രപരമായിട്ട് ഒരു പ്രദേശമുണ്ട്, അവിടെ ഒരു ജനതയുണ്ട്, ആ ജനതയ്ക്ക് ഒരു സോവറിൻ പവറുണ്ട്, പരമാധികാരമുള്ള ഒരു സംവിധാനം, അതാണ് സ്റ്റേറ്റ്. പക്ഷേ സ്റ്റേറ്റ് സ്ഥിരമാണ്, സ്റ്റേറ്റ് എന്നും ഉണ്ടാവും. പക്ഷേ സർക്കാരെന്ന് പറഞ്ഞാൽ ഈ സ്റ്റേറ്റിൻ്റെ നയങ്ങളും തീരുമാനങ്ങളും നടപ്പാക്കുന്ന ഏജൻസി മാത്രമാണ് സർക്കാർ. രാജ്യത്തിൻ്റെ ഒരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടനയ്ക്ക് അനുസരിച്ച് എടുക്കുന്ന നയങ്ങളും തീരുമാനങ്ങളും നടപ്പാക്കാനുള്ള വെറും ഒരു ഏജൻസി മാത്രമാണ് സർക്കാർ. സർക്കാർ സ്ഥിരമല്ല, സർക്കാർ മാറിക്കൊണ്ടിരിക്കും. 5 വർഷം കൂടുമ്പോൾ മാറും, അല്ലെങ്കിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുമ്പോൾ മാറും. പക്ഷേ ഏത് സർക്കാർ മാറിയാലും സ്റ്റേറ്റ് അവിടെയുണ്ട്. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രമാണ്. അപ്പോൾ ഇതാണ് സ്റ്റേറ്റ് സ്ഥിരമാണ്, മറ്റത് മാറിക്കൊണ്ടിരിക്കും. പിന്നെ രാജ്യത്തെ എല്ലാ പൗരന്മാരും സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്.
സർക്കാരിൻ്റെ ഭാഗമല്ല. സർക്കാർ എന്ന് പറഞ്ഞാൽ മോദി സർക്കാർ അല്ലേ, മോദി ഗവൺമെൻറ്.
അതെ അതെ അതെ
BJPക്കാർ മാത്രമേ ഉള്ളൂ. BJPയും BJPയുടെ സഖ്യകക്ഷികളും മാത്രമേ ഉള്ളൂ. കേരള സർക്കാർ, പിണറായി വിജയൻ സർക്കാർ, ഇവിടുത്തെ കോൺഗ്രസ്സുകാരും BJPക്കാരും അതിനകത്തുണ്ടോ?
ഇല്ല.
ഇല്ല. CPMും CPMൻ്റെ സഖ്യകക്ഷികളും മാത്രമേ ഉള്ളൂ. ഇതാണ് സ്റ്റേറ്റും ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്യാം, പക്ഷേ സ്റ്റേറ്റിനെതിരെ പറഞ്ഞാൽ അത് സ്റ്റേറ്റിനെതിരെ സമരം ചെയ്യണം, യുദ്ധം ചെയ്യണം, സ്റ്റേറ്റിനെതിരെയാണ് നമ്മുടെ യുദ്ധം എന്ന് പറഞ്ഞാൽ സെഡീഷനാണ്, രാജ്യദ്രോഹമാണ്.
അതെ
രാജ്യദ്രോഹ വ്യവസ്ഥ എന്ന് പറയുന്ന വ്യവസ്ഥ IPC 124A 124(4) കാര്യത്തിലൊക്കെ ചില നിയമതർക്കങ്ങളൊക്കെയുണ്ട്. പക്ഷേ എന്നാലും രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഞാൻ india രാജ്യത്തെ നശിപ്പിക്കുമെന്ന് വഴി നിർത്തം പറഞ്ഞാൽ വഴിയോടെ പോകുന്ന പ്രിയനാണെങ്കിലും അവൻ്റെ ചപ്പക്ക അടിക്കും.
അതെ
കാരണം നമ്മൾക്ക് ഒരു ദേശീയ ബോധമുണ്ട്, ഞാൻ ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ ഭാഗമാണെന്നുള്ള ബോധമുള്ളതുകൊണ്ടാണ് ഇന്ത്യയുടെ ദേശീയ പതാക വഴിയിലിട്ടൊരുത്തൻ ചവിട്ടി കൂട്ടിയാൽ വഴിയെ പോകുന്ന ഒരു സാധാരണക്കാരനും ആ പറയുന്നവനെ മിനിമം ഒരു കല്ലെടുത്തെങ്കിലും എറിയും.
അതെ
കാരണം ആ പൗരനും അറിയാം ഇതെൻ്റെ സ്റ്റേറ്റിൻ്റെ കൂടിയാണ്, ഞാൻ കൂടി സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. അതേസമയം പിണറായി വിജയൻ്റെ ഒരു ചിത്രം നിലത്തിട്ട് ചവിട്ടിയാൽ ചിലപ്പോൾ CPMകാർ പറയുമായിരിക്കും, അതല്ലാതെ ബാക്കി ആർക്കും ഫീൽ ചെയ്യത്തില്ല. കാരണം അത് സർക്കാരിൻ്റെ ഭാഗമാണ്.
അതെ
സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സർക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഏതെങ്കിലും ജയിക്കുന്ന പാർട്ടിയുടെയാണ്. സർക്കാർ എല്ലാവരുടെയല്ല.
അതെ
പക്ഷേ സർക്കാർ എല്ലാവർക്കും വേണ്ടി ഭരിക്കണം എന്നത് വേറെ കാര്യം, അതാണ് വ്യത്യാസം. അപ്പോൾ സർക്കാർ സ്റ്റേറ്റ് എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഇത് വ്യവച്ഛേദിച്ചറിയണം. അപ്പോൾ rahul gandhi ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യയുടെ ഭാവി എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രിയാണ്. ഇങ്ങനെ ഇരിക്കുന്ന rahul gandhiക്ക് സ്റ്റേറ്റ് എന്താണ് ഗവൺമെൻറ് എന്താണെന്ന് അറിയില്ലേ? അത് rahul gandhiക്ക് അറിയാതെ പറ്റിയതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനൊരു മനുഷ്യനെ എങ്ങനെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ട് കാണാൻ പറ്റും?
അതെ. Ignorance of law is not an excuse.
അതെ, നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഒരു രക്ഷപ്പെടാനുള്ള പഴുതല്ല, ഒരു എക്സ്ക്യൂസ് അല്ല എന്നാണ് വ്യവസ്ഥ.
അതെ
നിയമം, അയ്യോ അങ്ങനെ നിയമം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് എൻ്റെ പൊന്ന് ഉടയതെ രക്ഷിക്കണമെന്ന് കോടതിയിൽ പറഞ്ഞാൽ, വള്ളി പറഞ്ഞാൽ നീ അകത്ത് പോയി കിടക്കാൻ പറയും.
അതെ
നിയമം ഉണ്ടെങ്കിൽ രാജ്യത്തുണ്ടാക്കുന്ന എല്ലാ നിയമങ്ങളും എല്ലാ പൗരന്മാരും അറിഞ്ഞിരിക്കണം എന്നാണ് വ്യവസ്ഥ. അറിയാനുള്ള വ്യവസ്ഥയൊന്നുമില്ല. നമ്മുടെ സത്യത്തിൽ നമ്മുടെ സിലബസിൽ അത്യാവശ്യം ചേർക്കേണ്ടതാണ് നിയമപരിജ്ഞാനം അല്ലേ?
അതെ
നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ കരിക്കുലത്തിലൊന്നും നിയമമില്ല. അപ്പോൾ rahul gandhi ഇങ്ങനെ പ്രസംഗിച്ചത് നാവ് പിഴയൊന്നുമല്ല. rahul gandhiയെ സംബന്ധിച്ച് ഇപ്പോൾ ജർമ്മനി പോയിട്ട് india അങ്ങനെ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, india ലോകത്തെ വലിയ ശക്തിയൊന്നും ആവുന്നില്ല എന്ന് rahul gandhi ഇപ്പോൾ പ്രസംഗിച്ച് കഴിഞ്ഞതേ ഉള്ളൂ ജർമ്മനിയിൽ.
അതെ
അതിനു മുമ്പ് ചൈനയെക്കുറിച്ച് പറഞ്ഞെന്താ? ചൈന അമേരിക്കയെ മറികടന്ന് ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയാകാൻ ചൈനയ്ക്ക് അവകാശമുണ്ട് എന്ന് പറയും. എന്നാൽ ഇന്ത്യക്കോ, india സൂപ്പർ പവറൊന്നും ആവാൻ പാടില്ല, india ഇങ്ങനെ ദരിദ്ര രാജ്യമായി കഴിയണം. ഇപ്പം തന്നെ മോദി അതിനൊക്കെ മാറ്റം വരുത്തിയിട്ട് മോദി ഇന്ത്യയെ കുറച്ചുകൂടെ അതിവേഗം വികസിക്കുന്ന ലോകത്തെ ഒരു നാലാമത്തെ സമ്പദ്ഘടനയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നതിൽ വേവലാതിയാണ് രാഹുൽ. അയ്യോ, india അങ്ങനൊന്നും പാടില്ല. india അമേരിക്കയുടെയും ചൈനയുടെയും ബാക്കി വികസിത രാജ്യങ്ങളുടെയൊക്കെ ദാസ്യവൃത്തി ചെയ്ത് അവരുടെ മുന്നിൽ പിച്ചപാത്രവുമായി യാചിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് rahul gandhi. മാത്രമല്ല, ചൈനയെക്കുറിച്ച് പറയുമ്പോൾ ഇയാൾക്ക് ആയിരം നാവുമാണ്. ചൈനീസ് എംബസിയിൽ രഹസ്യമായി പോയി ചർച്ച നടത്തി ദോക്ലാം സംഭവത്തിന് ശേഷം. ദോക്ലാമിൽ ഇന്ത്യൻ സൈനികരും ചൈനീസ് പട്ടാളക്കാരും തമ്മിൽ ഏറ്റുമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആളുകൾ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായ സമയത്ത് ആരോടും പറയാതെ ചൈനീസ് അംബാസഡറെ എംബസിയിൽ പോയി rahul gandhi കണ്ടു. ആദ്യം നിഷേധിച്ചു, പിന്നീട് സമ്മതിച്ചു, പോയി കണ്ടു. എന്തിനാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ സോണിയാഗാന്ധിയുടെ സാന്നിധ്യത്തിൽ rahul gandhi അന്നത്തെ ചൈനീസ് വൈസ് പ്രസിഡൻ്റായിരുന്ന ഷീ, ഇന്നത്തെ പ്രസിഡന്റുമായിട്ടൊരു കരാർ ഒപ്പുവെച്ചു രണ്ട് പാർട്ടി തമ്മിൽ. എന്താണ് കരാറിലെ അവസ്ഥയെന്ന് ഇന്നും ആർക്കും അറിയില്ല. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് ചൈനീസ് എംബസി കോടിക്കണക്കിന് രൂപയുടെ ധനസഹായം കൊടുത്തു. അതേ തുടർന്ന് അവരുടെ വിദേശ നാണ്യ ലൈസൻസ്, വിനിമയ ലൈസൻസ് FCRA റദ്ദാക്കി.
അതെ
അപ്പോൾ ചൈനയുമായുള്ള rahul gandhiയുടെ മമത വളരെ വിഖ്യാതമാണ്, വളരെ വിഖ്യാതമാണ്. മാത്രമല്ല, ഈ അടുത്ത കാലത്താണ് ചൈനീസ് ഡ്രോണുകളെ കുറിച്ചൊക്കെ ഇയാളിത് ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ് ചൈനീസ് ഡ്രോണുകൾ. ആ ചൈനീസ് ഡ്രോൺ ഒരെണ്ണം കയ്യിൽ വെച്ചിട്ട് കണ്ടില്ലേ, ഇതാണ് ചൈനയുടെ ഡ്രോൺ എന്ന് പറഞ്ഞു. എന്നിട്ടും മോദി സർക്കാർ ഒരു കേസെടുത്തില്ല. അപ്പോൾ ഇയാൾ ചെയ്യുന്നത് അത് മോദി സർക്കാരിൻ്റെ തന്ത്രപരമായ നിലപാടാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും, ഈ BJP അല്ലേ ഭരിക്കുന്നത്, ഇവനെ പിടിച്ചങ്ങ് അകത്തിടാൻ പാടില്ലേ? ഇവനെ പിടിച്ചകത്തിടണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അകത്തിടുമ്പോൾ അതിൻ്റെ പേരിൽ ഇതൊന്നും അറിയാത്ത ആളുകളാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷ ആളുകൾ.
അതെ
ഈ പറയുന്ന വസ്തുതകളുടെ ഉള്ളുകള്ളികൾ, അന്തർധാരകളൊന്നും അറിയില്ല. കണ്ടില്ലേ, പ്രതിപക്ഷ നേതാവായിരുന്ന rahul gandhi, ആ കൊച്ചൻ 56 വയസ്സായി, ഇപ്പോഴും കൊച്ചനെന്നാ പറയുന്നത്. ആ കൊച്ചൻ rahul gandhi ഇങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ പേടിച്ച മോദി അവനെ പിടിച്ച് ജയിലിട്ടിരിക്കുന്നു പറയും. അത് അങ്ങനെ ഒരു വൈകാരികമായ ഒരു ഇമോഷണൽ വേവ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം ഇത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുന്ന ഒരു നിശ്ചിത ശതമാനം ആളുകളേ ഉള്ളൂ. അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധിയുടെ ചെറുമോനാണ് rahul gandhi എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്.
അതെ.
നമ്മുടെ ചെറുപ്പക്കാർ മൈക്കുമൊക്കെ ആയിട്ട് പോയി പിള്ളേർ ചോദിക്കുമ്പോൾ rahul gandhi മഹാത്മാഗാന്ധിയും തമ്മിലുള്ള ബന്ധം എന്താ, അത് ഗാന്ധിയുടെ കൊച്ചുമോനല്ലേ എന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാർ, യൂത്ത് ജീവിക്കുന്ന സ്ഥലമാണ് കേരളം. നമ്പർ 1 എന്നാണ് പറയുന്നത്. അപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ എന്തായിരിക്കും എഴുതുക? അയ്യോ rahul gandhi അറസ്റ്റ്. rahul gandhi ഇങ്ങനെ ഏതെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയണം താനെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിലൂടെ ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ അത് അങ്ങനെ നീ അങ്ങ് ആളാവണ്ട എന്ന് മോദി തീരുമാനിച്ചു. പണ്ട് EMS കേരളത്തിലെ കോൺഗ്രസ് സർക്കാരിനെക്കുറിച്ച് പറഞ്ഞൊരു വിഖ്യാതമായ ഒരു കമൻ്റുണ്ട്. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ സർക്കാർ വലിയ ജനവിരുദ്ധമാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സർക്കാരിനെ ഇറക്കാത്തത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ EMS സ്വതസിദ്ധമായ ശൈലിയിൽ വിക്കി വിക്കി EMS പറയും, അതാ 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 ആ സർക്കാർ അവിടെ ഇരുന്നിരുന്നിരുന്ന് പഴുത്ത് നാറി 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 തീരട്ടെ. അങ്ങനെ രാജ്യവിരുദ്ധത നിരന്തരം പറഞ്ഞ് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെ നിന്ന് ഇന്ത്യൻ എനിക്കധികാരം കിട്ടിയില്ലെങ്കിൽ india എന്ന രാഷ്ട്രം തന്നെ നശിപ്പിക്കണമെന്ന് പരസ്യമായി പറയുന്ന ഇയാൾ അവിടെ ഇരുന്ന് സ്വയം എക്സ്പോസ്ഡായി ഇന്ത്യൻ ജനത പതുക്കെ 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 ആളുകൾ പഠിച്ചു വരുന്നുണ്ട്. പതുക്കെ പതുക്കെ പഠിച്ചു വരുന്നു, ആളുകൾക്ക് കൂടുതൽ മനസ്സിലായി വരുന്നുണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു തമാശ കണ്ടു. അതായത് കെജ്രിവാളും rahul gandhi നടന്നു പോകുമ്പോൾ ഒരു 2000 രൂപയുടെ 1000 രൂപ കിട്ടി. 1000 രൂപ വഴി കിടന്നിട്ട് രണ്ട് 500 നോട്ട് കിട്ടി. അപ്പോൾ പുള്ളി കെജ്രിവാൾ പറഞ്ഞു, നമുക്ക് 50-50 എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ rahul gandhi ചോദിച്ചത്രേ, തമാശയാണേ, ചളിയാ, ഒന്നും പറയരുതല്ലേ. അപ്പോൾ rahul gandhi ശരി 50 50 100, അപ്പോൾ ബാക്കി 900 എന്ത് ചെയ്യുന്നു? 50-50 എന്നൊക്കെ പറയുന്ന പോലെയുള്ള. കാരണം ഇത് rahul gandhi നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, കാരണം സമീപകാലത്ത് അദ്ദേഹം അതുപോലത്തെ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 2 വീലുള്ള ബൈക്ക് അല്ലേ, മോട്ടോർ സൈക്കിൾ ഇത്ര കിലോ വഹിക്കുമ്പോൾ 4 വീലുള്ള കാർ എന്തുകൊണ്ട് 4 പേരെ മാത്രം കൊണ്ടുപോകുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള പമ്പര വിഡ്ഢിത്തങ്ങളുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്. അതെ.
ഈ പിന്നെ ചരിത്രം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. മഹാത്മാഗാന്ധിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടിൽ വെച്ചാണെന്ന് പറയുന്ന മനുഷ്യനാണ്.
അതെ.
ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നും അറിയത്തില്ല, വെറുതെ വായി തോന്നുന്നു കോതയ്ക്ക് പാട്ട് ഉലവട നടക്കുന്നു. അങ്ങനെ ഈ മനുഷ്യൻ. പക്ഷേ ഞാൻ പറയുന്നത് അന്നും രാഹുൽ മണ്ടനല്ല, ഭയങ്കര കൗശലക്കാരനായ ക്രൂരനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ മനസ്സിലിരിപ്പാണ് പറഞ്ഞത്, india എന്ന രാജ്യം നശിക്കണം, എനിക്കിതൊരിക്കലും കിട്ടില്ല, എനിക്ക് കിട്ടാത്ത രാജ്യം ഇങ്ങനെ നിലനിൽക്കാൻ പാടില്ല, ഇതിനെ തകർക്കണം എന്നുള്ള ചിന്താഗതിയുമായി കൊണ്ടു നടക്കുന്ന ഈ രാജ്യത്ത് ഒരു അൺറസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി, കലാപം ഉണ്ടാകാൻ വേണ്ടി തന്നാലാവുന്ന വിധം വിദേശ ശക്തികളുടെ ഫണ്ടും സ്വീകരിച്ച് നിരന്തരം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന അതികൗശലക്കാരനായ, അതിനീചനായ, അങ്ങേയറ്റം ഫാസിസ്റ്റായ, അധികാരമോഹം കൊണ്ട് ദുരകൊണ്ട് മത്തുപിടിച്ച ഒരു ഭ്രാന്തനായ, നിരാശ കൊണ്ട് ഭ്രാന്തനായ ഒരു മനുഷ്യനാണ് rahul gandhi. അയാൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. പക്ഷേ ഇത്തവണ Lucknow additional chief judicial magistrate കോടതി rahul gandhi ക്ക് ഉൾപ്പെടെ നോട്ടീസ് അയച്ചിരിക്കുന്നു. നിങ്ങൾ രാജ്യത്തിനെതിരെയുള്ള, രാജ്യത്തെ തകർക്കണം, രാജ്യത്തിനെതിരെ കലാപം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്, യുദ്ധം ചെയ്യണം, കലാപം എന്നല്ല യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത് രാജ്യവിരുദ്ധതയാണ് എന്ന് പറയുന്ന കേസ് കൊടുത്തിരിക്കുന്നത് ലക്നൗവിലെ അഭിഭാഷകനായ നൃപേന്ദ്ര പാണ്ഡെയാണ്. നൃപേന്ദ്ര പാണ്ഡെയുടെ Case Lucknow additional chief judicial magistrate ഫയലിൽ സ്വീകരിച്ചു, നോട്ടീസ് അയച്ചു. 5-ാം തീയതി, ജനുവരി 5-ാം തീയതി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് വിശദീകരണം നൽകാൻ പറഞ്ഞിരിക്കുകയാണ്. ഈ കേസും മുറുകിയാൽ rahul gandhi യുടെ സ്ഥിതി വല്ലാതെ വല്ലാതെ മോശമാകും. മോശമാകുന്നത് മാത്രമല്ല, അപ്പോഴും ഒരുപക്ഷെ നരേന്ദ്രമോദി ഇയാളെ അറസ്റ്റ് ചെയ്യാനോ ജയിലിലടയ്ക്കാനോ പറയില്ല.